പട്ടണക്കാട് സെന്റ് ജോസഫ് നഴ്സറി സ്കൂളിന്റെ അറുപത്തിയാറാമത് വാർഷികാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. കിഡ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പട്ടണക്കാട് സെന്റ് ജോസഫ് നഴ്സറി സ്കൂളിന്റെ അറുപത്തിയാറാമത് വാർഷികാഘോഷം വർണ്ണാഭമായി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെ മാർച്ച് പാസ്റ്റിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം പട്ടണക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു ജാസ്മിൻ ഉദ്ഘാടനം ചെയ്തു. എഡ്യൂക്കേഷണൽ കൗൺസിലർ സിസ്റ്റർ ഡെയ്സി ജോൺ അധ്യക്ഷയായി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ശ്രീനാഥ് വിനോദ് വിശിഷ്ടാതിഥിയായി. പ്രിൻസിപ്പൽ സിസ്റ്റർ ജീന ജോൺ, പ്രഥമാധ്യാപിക sister Joyce flower, spiritual director father Fernando, C C educational society secretary sister Arpita, vice principal sister Vinaya, രക്ഷകർത്തൃ പ്രതിനിധി സുധീന്ദ്ര ദിലീപ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
നല്ല നാളിന്റെ ആശംസയേകും രാജഹംസങ്ങളെ, ശ്യാമവാനിന്റെ സംഗീതമേകും പുഷ്പമൗനങ്ങളെ.
Win media, Cherthala.